ഇന്നയാൾ അർജന്റീനയ്ക്ക് എല്ലാമാണ്, വീരനായകനാണ്, ഡിയാഗോ മറഡോണയ്ക്കൊപ്പം പൂജിക്കുന്നവൻ, തലമുറകളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചവൻ, ക്യാപ്റ്റൻ മിഷിയ, അങ്ങനെ പലതുമാണ് ഇന്നലെ എസ്റ്റാഡിയോ മൊനുമെന്റൽ ഒരുക്കിയത്. ഭൂമിയിൽ ഒരു മനുഷ്യജന്മത്തിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായ യാത്രയയപ്പിലൊന്ന്. നമസ്കാരം, STRIKE TALKER. ടണലിൽ കാത്തുനിന്ന കുട്ടികളുടെ കൈപിടിച്ച് സ്റ്റേഡിയത്തിലേക്കുള്ള അവസാന പടവും കടന്ന് മെനുമെന്റലിൽ അയാൾ തന്റെ പാതുകം വെച്ചപ്പോൾ ഗാലറി അലകടലായി മാറി. ഒരു ഡ്രാമ തിയേറ്റർ പോലെ വികാര വിക്ഷേപങ്ങൾ നിറഞ്ഞ താളികയായി ഗാലറി മാറി. ആരവങ്ങൾക്കിടയിൽ ആ കണ്ണുകളിൽ നിന്ന് പൊടിഞ്ഞു വീണത് പല കാലങ്ങൾ കൂടിയാണ്. പക്ഷേ അയാൾ അർജന്റീനയ്ക്ക് ഇങ്ങനെയൊന്നുമല്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. അപ്രിയ സത്യമാണെങ്കിലും അത് പറയാതെ ആ യാത്രയയപ്പ് പൂർണ്ണമാകില്ല. കാൽപന്തിന്റെ സകല സിംഹാസനങ്ങളിലും തന്റെ പേര് പതിപ്പിച്ചപ്പോഴും ഒരു ചോദ്യം അയാളെ വല്ലാതെ വേട്ടയാടിയിരുന്നു. അൽബെസ്ലിസ്റ്റുകളുടെ വരയാൻ കുപ്പായത്തിൽ നിങ്ങൾ എന്തു നേടി? കാറ്റലോണിയൻ രാവുകളും യൂറോപ്പും മെസ്സിയെന്ന് ആർത്തു വിളിക്കുമ്പോഴും അർജന്റീനക്കാർ അത് മനം നിറച്ച് ചൊല്ലിയില്ല. മെസ്സിയെ സ്നേഹിക്കുന്നവർ അവിടെ ഉണ്ടായിരുന്നില്ലെന്നോ അയാൾ ആരാധിക്കപ്പെട്ടിട്ടില്ല എന്നുമല്ല പറയുന്നത്. ട്രോഫികളുടെ തിളക്കമില്ലാത്ത അയാളെ ഉൾക്കൊള്ളാനാകാത്തവർ സ്വന്തം രാജ്യത്ത് ഉണ്ടായിരുന്നു. ബാല്യകാലം വിട്ടുമാറും മുമ്പേ അർജന്റീന വിട്ടുപോയവൻ, ഉള്ളിൽ കാറ്റലോണിയൻ ജീനുകൾ പേർന്നവൻ, എന്തിന് അർജന്റീനയുടെ ദേശീയഗാനം പോലും ചൊല്ലാൻ സാധിക്കാത്തവൻ എന്നിങ്ങനെ പല രീതിയിൽ അയാളെ കൊത്തിവലിച്ചിട്ടുണ്ട്. 1986 ലോകകപ്പും മറഡോണയും കണ്ടുവളർന്ന ജനതയ്ക്ക് അങ്ങനൊരു നിമിഷം നൽകുന്നതുവരെ അയാളിൽ തൃപ്തിയല്ലായിരുന്നു. മറഡോണയുടെ ധീരതയോ കരളുറപ്പോ ഇല്ലാത്ത പെച്ചേഫ്രയോ അഥവാ കോൾഡ് ചെസ്റ്റ് എന്നൊരു വിളിപ്പേരും അയാൾക്ക് ചാർത്തി നൽകി. പല സമയങ്ങളിലും ഡിയാഗോ മറഡോണ തന്നെ ആ വാദത്തിന് എരിവ് നൽകി. നല്ല കളിക്കാരനാണെങ്കിൽ അവനൊരിക്കലും ഒരു നേതാവല്ല. ഒരു മത്സരത്തിന് മുമ്പ് 20 തവണ വാഷ്റൂമിൽ പോകുന്നവനാണ്. മറഡോണ 2018 നടത്തിയ പ്രസ്താവനയാണിത്. ബാഴ്സയെപ്പോലെ അന്തരീക്ഷമെല്ലാം ഒത്തുവന്നാലേ മെസ്സി ഒരു ഫിനോമിനലാകൂ, മെസ്സി മറഡോണയല്ല എന്നായിരുന്നു ഹെർണൻ ക്രെസ്പോ ഒരിക്കൽ പറഞ്ഞത്. 2014 ലോകകപ്പ് ഫൈനൽ തോൽവിയും തുടർച്ചയായ 2 കോപ്പ ഫൈനൽ തോൽവികളും പെനാൽറ്റി മിസ്സും വിരമിക്കലുമെല്ലാം ഈ നറേഷനുകൾക്ക് ബലം കൂട്ടി. 2018 ലോകകപ്പിലെ നാണംകെട്ട മടക്കവും 2019 കോപ്പ തോൽവിയും കൂടി ചേർന്നപ്പോൾ ആ വാദത്തിന്റെ പര്യാമത്തിലെത്തി. കാത്തിരിപ്പിന് നീളമേറും തോറും മെസ്സിയുടെ നേർക്ക് വിമർശനങ്ങൾ കടുത്തു. ബാഴ്സ കുപ്പായത്തിൽ ആടിത്തിമിർക്കുന്ന മെസ്സി ആ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ പകച്ചു നിന്നു. അയാളുടെ കാലിന്റെ ബലത്തിലല്ലേ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ലോകകപ്പ് ഫൈനൽ കളിച്ചത്? ടീമിനെ ചുമക്കുന്നതൊക്കെ അയാളൊറ്റയ്ക്കല്ലേ? ആ കാലുകളില്ലായിരുന്നുവെങ്കിൽ യോഗ്യത പോലും കടക്കുമായിരുന്നോ എന്നീ ചോദ്യങ്ങളൊന്നും അധികം വിലപോയില്ല. അല്ലെങ്കിലും പരാജയങ്ങൾ അങ്ങനെയാണ്, അത് ഒരാളെ അനാഥനാക്കും. ക്രിസ്ത്യാനോ യൂറോ കപ്പും നേഷൻ ലീഗും ചൂടിയതോടെ ഗോട്ട് ഡിബേറ്റുകളുടെ കാലത്ത് ഇന്റർനാഷണൽ ട്രോഫി എന്ന ചോദ്യം വിരലുകൾ മെസ്സിക്കെതിരെ നീണ്ടു. Jose Mourinho, Diego Maradona, Buffon, Francesco Totti, Rio Ferdinand, Michael Owen എന്നിങ്ങനെയുള്ള നീണ്ട നിര ഇന്റർനാഷണൽ ട്രോഫികളുടെ കനത്തിൽ റൊണാൾഡോ മികച്ചവനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തിനേറെ ഒരിക്കൽ മെസ്സിയുടെ മകൻ തിയാഗോ ചോദിച്ചത് അർജന്റീനയിൽ പോയാൽ അവരച്ഛനെ കൊല്ലുമോ എന്നായിരുന്നു. മെസ്സി തന്നെ ഒരു അർജന്റീന റേഡിയോ സ്റ്റേഷൻ നൽകിയ ആഭിമുഖത്തിൽ പറഞ്ഞതാണിത്.
2018 ലോകകപ്പിലെ നിറം മങ്ങിയ പ്രകടനത്തിന് പിന്നാലെയുള്ള യൂട്യൂബിലെയും സമൂഹ മാധ്യമങ്ങളിലെയും റെസ്പോൺസുകൾ കണ്ടായിരുന്നു മകൻ തിയാഗോയുടെ ചോദ്യം. ബാഴ്സയുടെ ലാമാസിയ അക്കാഡമിയുടെ അന്തപുരങ്ങളിൽ വളർന്ന മെസ്സിക്ക് അർജന്റീനൻ പിച്ചുകളുടെ മനസ്സറിയില്ല എന്നായിരുന്നു മറ്റൊരു വാദം. അർജന്റീനയിലെ പല ജേർണലിസ്റ്റുകളും ഈ വാദക്കാരായിരുന്നു. മെസ്സിയെ മുറിവേൽപ്പിക്കാനല്ലെങ്കിൽ പോലും മെസ്സി കൂടുതൽ സ്പാനിഷുകാരനാണെന്ന് സാക്ഷാൽ റിക്വൽമി പോലും പറഞ്ഞിട്ടുണ്ട്. ദേശീയഗാനം ചൊല്ലുമ്പോൾ നിശബ്ദനായത് ചൂണ്ടിക്കാട്ടി വിമർശനങ്ങളുണ്ടായി. മെസ്സിക്ക് അതിന് മറുപടി വരെ പറയേണ്ടി വന്നു. പക്ഷേ ഈ കഥയുടെ എല്ലാം ക്ലൈമാക്സ് അയാൾക്ക് കാത്തുവച്ചത് മനോഹരമായ അന്ത്യമായിരുന്നു. ഇനിയൊരു സംശയമോ ഇനിയൊരു സംവാദമോ ബാക്കി വെക്കാതെ അയാൾ എല്ലാം സംശയമുനകളെയും ഡ്രിബിൾ ചെയ്തു. ആ ഇടതുകാല് കൊണ്ട് മാർക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു മണ്ണും ഈ ഭൂഗോളത്തിലില്ലെന്ന് പ്രഖ്യാപിച്ചു. കോപ്പ മധുരം കുടിച്ചു തുടങ്ങിയ ആ യാത്ര ഫൈനലിസിമയും കടന്ന് ഖത്തറിലെ മണലാരണ്യത്തിൽ അതിന്റെ കൊടുമുടിയിൽ തൊട്ടു. ലുസൈലിലെ രാത്രിയിൽ ഈരേഴ് ലോകവും ആകാശവും ജയിച്ച ഭാവമായിരുന്നു അയാൾക്ക്. അവിശ്വസനീയമായ ആ കുതിപ്പും ഇതിഹാസത്തിന്റെ പൂർണ്ണതയും ലോകത്തോടൊപ്പം അർജന്റീനൻ തെരുവുകളും കണ്ണിറയെ കണ്ടു. ഒടുവിൽ ഒരു സംശയത്തിനും ബാക്കിയില്ലാത്ത വിധം അവർ അയാളെ ചേർത്ത് പിടിച്ചു, സ്വന്തം മകനെപ്പോലെ. വിജയങ്ങൾക്ക് ശേഷം മെസ്സി ആ വെറുപ്പിന്റെ കാലത്തെ ഓർത്തത് ഇങ്ങനെ: എനിക്ക് മോശം സമയമുണ്ടായിരുന്നു, പക്ഷേ എന്റെ കുടുംബവും എന്നെ സ്നേഹിക്കുന്നവരും സ്നേഹം തുടർന്നു. എങ്കിലും അർജന്റീനയിലെ വിമർശകർ എന്നെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ പാടി നടന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങൾ മാറിയതും അർജന്റീനയിലെ എല്ലാ ജനങ്ങളെയും വിജയിക്കാനായതും ഞാൻ ഈ നേട്ടമായി കരുതുന്നു. ഇന്ന് 95ഓ 100% പേർ എന്നെ ഇഷ്ടപ്പെടുന്നു. അതൊരു മനോഹരമായ അനുഭവമാണ്, മെസ്സി പറഞ്ഞു നിർത്തി. അഥവാ ഇന്നലെ മെനുമെന്റിൽ കണ്ടത് കാവ്യനിധി പോലുള്ള ഒരു യാത്രയയപ്പാണ്. ഇനി ഉദിക്കുമോ ഇതുപോലൊരു വസന്തം? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is STRIKE TALKER signing off.